രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് അഡ്വക്കേറ്റ് എബി സെബാസ്റ്റ്യൻ പ്രസിഡന്റായും ജയകുമാർ നായർ സെക്രട്ടറിയായും ചുമതലയേറ്റെടുത്ത യുക്മ ദേശീയ സമിതിയുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നതിനും ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതിനുമായി യുക്മ ജനറൽ കൗൺസിൽ വാർഷിക പൊതുയോഗം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തിയൊന്ന് ശനിയാഴ്ച വാൽസാളിലെ റോയൽ ഹോട്ടലിൽ വെച്ച് ചേരുന്നതാണ്. യുക്മ ദേശീയ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബി സെബാസ്റ്റ്യന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ ജനറൽ സെക്രട്ടറി ജയകുമാർ നായർ കഴിഞ്ഞ വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതും ട്രഷറർ ഷിജോ വർഗീസ് വരവ് ചിലവ് കണക്കുകൾ അവതരിപ്പിക്കുന്നതുമാണ്. യുക്മ ദേശീയ സമിതി കഴിഞ്ഞ വർഷം നടത്തിയ പരിപാടികളുടെ ചുമതല ഉണ്ടായിരുന്നവർ പോയ വർഷത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതും തുടർന്ന് ഈ വർഷത്തെ പരിപാടികളുടെ നടത്തിപ്പിനെ സംബന്ധിച്ച് വിശദീകരിക്കുകയും ചെയ്യും. ഓരോ റീജിയന്റെയും പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് പ്രസിഡന്റ് അല്ലെങ്കിൽ സെക്രട്ടറി എന്നിവർക്ക് അവസരം ലഭിക്കുന്നതാണ്. തുടർന്ന് ചോദ്യോത്തര വേളയും അധ്യക്ഷൻ അനുവദിക്കുന്ന ഇതര വിഷയങ്ങളിലുള്ള ചർച്ചകളും ഉണ്ടായിരിക്കുന്നതാണ്. രാവിലെ ഒൻപത് മുപ്പതിന് യുക്മ ദേശീയ നിർവാഹക സമിതിയുടെ യോഗം ചേരുന്നതും തുടർന്ന് യുക്മ ജനറൽ ബോഡി യോഗം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ആരംഭിക്കുന്നതുമാണ്. എല്ലാ യുക്മ പ്രതിനിധികളും വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുത്ത് യുക്മയെ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് നയിക്കുവാനുള്ള ദേശീയ സമിതിയുടെ പരിശ്രമങ്ങൾക്ക് ആത്മാർത്ഥമായ പിന്തുണയും സഹകരണവും നൽകണമെന്ന് യുക്മ ദേശീയ സമിതി അഭ്യർത്ഥിച്ചു. News desk, Magnavision.